കോൺട്രാക്റ്റിലേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അത് ഔഷധമൂല്യമുണ്ടാകുമോ ഇല്ലയോ എന്ന് ഞാൻ പറയുന്നത് തെറ്റാണ്. കാരണം നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഹിന്ദു മതത്തിനെതിരായി പറഞ്ഞു എന്ന് ധരിച്ചേക്കും. കാരണം ആ കച്ചവടത്തെ യോജിപ്പിച്ച് നിർത്തി വേണം മതം വളർത്താനെന്ന് നിങ്ങൾ ധരിച്ചിട്ടുമുണ്ടാവും. അതുകൊണ്ട് പറയാൻ വിഷമമുണ്ടാവും. എന്തായാലും പൗരാണിക കാലത്ത് അത് വാങ്ങിക്കഴിച്ചാൽ രോഗം മാറും. ഒന്ന്, ശുദ്ധമായ നെയ്യാണ് അഭിഷേകത്തിന് കൊണ്ടുപോകുന്നത്. ഇന്ന് എത്ര കണ്ടതിന് സാധിക്കുമെന്ന് ദോഷൈകദൃക്കായതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ സംശയാലുവാണ്, നിങ്ങൾ സംശയിക്കരുത്. പണ്ട് എല്ലാ വീട്ടിലും പശുവുണ്ട്, അത് നാടൻ പശുവാണ്. പ്രായമായ ആളുകൾ ഇരിക്കുന്നവർക്കതിൻ്റെ ചാണകത്തിൻ്റെയും മൂത്രത്തിൻ്റെയും ഗന്ധം മടുപ്പുളവാക്കുന്നതല്ല, സുഖമുളവാക്കുന്നതായിരുന്നു. ഇന്ന് നിങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ വളർത്തുന്ന പശുവിൻ്റെ വർഗസ്വഭാവം കൊണ്ടും അതിനു കൊടുക്കുന്ന കാലിത്തീറ്റകളുടെ പ്രത്യേകത കൊണ്ടും മനുഷ്യമലത്തേക്കാൾ ദുർഗന്ധമുളവാക്കുന്നതാണിന്ന് ചാണകവും മറ്റും. Am I right? Am I right? അത് ഔഷധമായി എങ്ങനെ പഴയവർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഉപയോഗിക്കാനാവും? പല കാലിത്തീറ്റയിലും മാംസമാണുള്ളത്. പശു സസ്യഭുക്കാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം വരുത്തി വെച്ച വിനയാണിത്. പഞ്ചഗവ്യം എല്ലാ ഉന്മാദങ്ങളെയും എല്ലാ അപസ്മാരങ്ങളെയും മാറ്റുന്നതാണ്. പഞ്ചഗവ്യത്തില് ചാണകനീരും ഗോമൂത്രവും പാലും തൈരും നെയ്യുമുണ്ട്. ഇവ എങ്ങനെയാണ് ഇന്നെടുക്കുന്നത്? ഇന്നെടുത്താൽ എങ്ങനെ ഇരിക്കും?
അപ്പോൾ പഴയതിനെ ഇന്നത്തോട് ഉപമിക്കുവാൻ പറ്റാത്തൊരവസ്ഥയാണ് കിടക്കുന്നത്. അന്നുള്ള വിഗ്രഹമല്ല ഇന്നുള്ള വിഗ്രഹം, അന്നുള്ള ദ്രവ്യങ്ങളല്ല, ഔഷധദ്രവ്യങ്ങളല്ല ഇന്നുപയോഗിക്കുന്നത്. അന്ന് അവയെക്കുറിച്ച് അറിഞ്ഞവർ ചെയ്യുന്ന രീതിയിലല്ല ഇന്നുള്ളവർ ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഫലം കിട്ടുക എന്നത് എത്ര പ്രതീക്ഷിക്കാം എന്നാലോചിക്കേണ്ടത് തന്നെയാണ്. അന്ന് ആരാധനയിൽ ഈ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഔഷധക്കൂട്ടുകളാണ്. അവ യോജിപ്പിക്കുന്നത് സൂക്ഷ്മതലങ്ങളിലാണ്. പ്രാചീന കാലത്ത് പട്ടണം എന്നറിയപ്പെട്ട വളപട്ടണവും മുസിരീസ് എന്നറിയപ്പെട്ടിട്ടുള്ള കൊടുങ്ങല്ലൂരുമെല്ലാം സ്വർണവും വെള്ളിയും വരെ ചേർത്തരച്ച് ചുട്ടെടുത്തിട്ടുള്ള, മണ്ണിനോടൊപ്പം സ്വർണവും വെള്ളിയും വരെ അരച്ചു ചേർത്ത് ചുട്ടെടുത്തിട്ടുള്ള കലങ്ങളുണ്ട്. അന്ന് കലങ്ങൾ വാങ്ങിച്ചാൽ പൊട്ടിപ്പോവില്ല. എപ്പോഴെങ്കിലും ഒരു കലം, ഒരു കൽച്ചട്ടി, ഒരു വെള്ളോടിൻ്റെ പാത്രം പൊട്ടിയാൽ വീട്ടിലുള്ള സ്ത്രീകൾ അത്യന്തം വിഷമിക്കുന്നത് കണ്ടിട്ടുണ്ട്. വരാനിരിക്കുന്ന വലിയൊരു ആപത്തിൻ്റെ സൂചനയായി അവരത് കണ്ടിരുന്നു. ഓർമ്മയുള്ള വല്യമ്മമാരുണ്ടാവുമോ? ഏ നിങ്ങളുടെ ഇടയിൽ ഓർമ്മയുള്ള വല്യമ്മമാരുണ്ടാവുമോ? ഇല്ല. ഏ ഇതിന് കാരണം സ്വർണവും വെള്ളിയുമൊക്കെ നാനോ തലത്തിൽ, ജീവന്റെ തുടിപ്പറിയിക്കുന്ന തലത്തിലാണ് അരച്ചു ചേർത്തിട്ടുള്ളത്. ഇന്നുപയോഗിക്കുന്ന സ്വർണ്ണാഭരണങ്ങളല്ല അവർ കഴുത്തിലിട്ടത്. ഇന്നതൊക്കെ മെഷീനിൽ ഉണ്ടാക്കിയതാണ്. പ്യുവർ ഗോൾഡ് അല്ല. നയൻ വൺ സിക്സ് മാർക്കുണ്ടെങ്കിലും നിങ്ങളിടുന്നത് പ്യുവർ ഗോൾഡല്ല. പലപ്പോഴും കണ്ഠത്തിൽ മുഴയും ഒക്കെ ഉണ്ടാക്കാവുന്ന സ്വർണമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. റുബീഡിയം, ഇറിഡിയം, കാഡ്മിയം ഇവയൊക്കെ വൻതോതിലുള്ളതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന സ്വർണം. ബോംബെയിലേക്കൊക്കെ കേരളത്തിലെ മുഴുവൻ സ്വർണ്ണക്കടക്കാരും വരികയാണ് നിങ്ങളുടെ കാശടിക്കാൻ.
കണ്ഠരോഗങ്ങൾ കൂടാൻ പോവുകയാണ്. വളരെ അപകടകരമായ ഒരു തലത്തിലേക്കാണ് ഇത് പോകുന്നത്. ഇതല്ല പ്രാചീനർ ഉപയോഗിച്ചത്. അതിൻ്റെ നിറവും ഇതല്ല. അത് മനുഷ്യ ശരീരത്തിൽ അണിഞ്ഞു കഴിയുമ്പോൾ രോഗം പോവുകയാണ്. അതിന് പാരമ്പര്യമുള്ളവരാണ് ഇരുന്ന് തപസ്സോടുകൂടി അത് ഉണ്ടാക്കിയത്. അതിൻ്റെ ക്രിസ്റ്റലുകൾക്ക് ക്രിസ്റ്റൽ ഡൈനാമിക്സ് അനുസരിച്ച് മനസ്സിൻ്റെ തലം വരെ സ്വീകരിക്കുവാൻ കഴിയുമായിരുന്നു. ക്രിസ്റ്റലീകരണത്തിൽ ദ്രവ്യങ്ങളെ പഠിക്കുമ്പോൾ നിയതമായ രൂപമുള്ളതും നിയതമായ ആകർഷണമുള്ളതും മോളിക്യൂൾസിൽ, പൂഞ്ചികകളിൽ, അണുക്കളില്, ആറ്റത്തില് ഉള്ളതുമൊക്കെ പ്രാചീനരുടെ ആൽക്കമിയിൽ, രസവിജ്ഞാനത്തിൽ ശ്രേഷ്ഠമായുണ്ടായിരുന്നു. അതുകൊണ്ട് അവരതിനെ ഉണ്ടാക്കുന്ന ഒരു വേളയിൽ അതീവ ശ്രദ്ധയോടുകൂടിയാണ് ഉണ്ടാക്കിയത്. അന്നുള്ള വിഗ്രഹങ്ങൾക്ക് അതിൻ്റെ സമീപത്തെത്തുന്നവരുടെ മനസ്സിൻ്റെ നൈർമല്യം സ്വീകരിക്കുവാനും പ്രചോദിപ്പിക്കുവാനും പ്രസരിപ്പിക്കുവാനും കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ക്ഷേത്രവിഗ്രഹങ്ങളും മറ്റും ആചാര്യ തപസ്സുകൊണ്ടും ആംനായം കൊണ്ടും അന്നദാനം കൊണ്ടും കലശം കൊണ്ടും ഉത്സവം കൊണ്ടും പൂരിതമായിരുന്നു. ഇന്ന് ആ ചടങ്ങുകളൊന്നും അതിൻ്റെ ശക്തിക്കുള്ളവയല്ല. ഞാൻ തുടരണോ ഇങ്ങനെ? നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചതാണോ ഞാൻ പറയുന്നത്?
നിങ്ങളെന്നെ വിളിക്കുമ്പോൾ നിങ്ങൾ തന്ന വിഷയത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതാണോ ഞാൻ പറയുന്നത്? ഏ തന്നെ തുടരാം എനിക്ക്. ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിൽ ശക്തി ഉണ്ടാകുന്നത് അതിലെ ആചാര്യൻ്റെ തപസ്സുകൊണ്ടാണ്. എത്ര അഗ്നി ആധാനം ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ, എത്ര ആഹാരശുദ്ധി, ബാഹ്യശുദ്ധി, ആഭ്യന്തരശുദ്ധി, സ്വഭാവശുദ്ധി ഇവയൊക്കെ ഉണ്ടെന്നുള്ളതിൻ്റെ. ഈ കാലഘട്ടത്തിലെ ജീവിതത്തിൽ മൊബൈലും ലാപ്ടോപ്പും വിശ്വവിശാല ജാലകവും വേൾഡ് വൈഡ് വെബ്, മലയാളം ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഇതൊക്കെയായി ഓടുന്ന ഒരു സമൂഹത്തിൽ നിഷ്ഠാപൂർവകമായ തപസ്സിന് സാധ്യത എത്ര വിരളമാണ്. ആ തപസ്സാണ് ആ വിഗ്രഹം വലിച്ചെടുക്കുന്നത്. ആ രീതിയിലാണ് അതിൻ്റെ കൂട്ട്. ആംനായം, ഒത്തുചൊല്ലൽ. ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇവിടെ ഉണ്ടോയെന്നറിയില്ല. മുഖമണ്ഡപത്തിൽ വന്നിരുന്ന് വേദപാരായണം, ഭാഷാമാതാവായ സംസ്കൃതം ഈശ്വരനിൽ നിന്ന് മനുഷ്യനാദ്യം കേട്ട ശബ്ദങ്ങളെന്ന് സനാതനികൾ വിശ്വസിക്കുന്ന വേദം, അതിൻ്റെ ഘോഷം ഉദാത്ത സ്വരിത അനുദാത്ത ഉദാത്ത അനുദാത്ത സ്വരിതാദി ഭേദങ്ങളോടും അനുനാസികാനനുനാസികങ്ങളോടും ഹ്രസ്വദീർഘപ്ലുതങ്ങളോടും കൂടി വൈദികിയെ ഛന്ദോബദ്ധമായി ഉച്ചരിക്കുന്ന ആ മന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിലെ ജലം, അവിടെയുള്ള വായു.